ഏഴാം നാളും പ്രതിസന്ധി ഒഴിയാതെ ഇൻഡിഗോ. ഇന്ന് നാനൂറ്റി അൻപതോളം വിമാന സർവീസുകൾ റദ്ദാക്കി. വിമാന പ്രതിസന്ധിയിൽ അടിയന്തരമായി ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു.
സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുവെന്ന് ഇൻഡിഗോ അവകാശവാദം ഉന്നയിക്കുമ്പോഴും നാനൂറ്റി അൻപതിലധികം വിമാന സർവീസുകളാണ് ഇന്നും രാജ്യത്ത് റദ്ദാക്കിയത്. ഡൽഹിയിൽ നൂറിലധികം വിമാനങ്ങളും തിരുവനന്തപുരത്ത് നാല് സർവീസുകളും റദ്ദാക്കി. വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ പ്രതിഷേധവും തുടരുകയാണ്. വ്യോമയാന മന്ത്രിക്ക് ലുക്കൌട്ട് നോട്ടീസ് കൊടുക്കേണ്ട സ്ഥിതിയാണെന്ന് P Santhosh Kumar M P media വണ്ണിനോട് പ്രതികരിച്ചു.
ഈ രാജ്യത്തിനാകെ നാണക്കേടാണ് ഈ സിവിൽ ഏവിയേഷൻ മിനിസ്ട്രി എന്ന് പറയുന്നത്. ഈ രണ്ട് ആ, മന്ത്രിമാരെവിടെ പോയി എന്ന് അവർക്ക് ലുക്കൌട്ട് നോട്ടീസ് കൊടുക്കേണ്ട സ്ഥിതിയായിരിക്കുന്നു. കാരണം ഇത്രയും ദിവസമായിട്ട് പാർലമെന്റ് സമ്മേളിക്കുകയാണല്ലോ. ഒന്നാം തീയതി മുതൽ അത് ആരംഭിച്ചു. ഈ ക്രൈസിസ് ആരംഭിച്ചിട്ട് ഇതുവരെ എഴുന്നേറ്റ് നിന്ന് ഒരു പ്രസ്താവന സഭയിൽ നടത്താൻ അവരാരും സന്നദ്ധമായിട്ടില്ല.
അതേസമയം ഡി ജി സി എയുടെ കാരണം കാണിക്കൽ നോട്ടീസിന് ഇൻഡിഗോ ഇന്ന് മറുപടി നൽകും. ഇന്നലെ മറുപടി നൽകാനുള്ള സമയം ഡി ജി സി എ നീട്ടി നൽകിയിരുന്നു. അതിനിടെ വിമാന പ്രതിസന്ധി അടിയന്തരമായി പരിഗണിക്കുവാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. വിഷയത്തിൽ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. Media one, Delhi.